നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
MRC ചാരിറ്റബിൾ ഗ്രൂപ്പ് റംസാൻ വിഷു കിറ്റ് വിതരണം നടത്തി. കഴിഞ്ഞ 35 വർഷമായി മുത്തൂരിൽ കലാസാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എംആർസി മുത്തൂർ കഴിഞ്ഞ 4 വർഷമായി ജീവകാരുണ്യ പ്രവർത്തനമാണ് നടത്തിവരുന്നത്. പാവപ്പെട്ട രോഗികൾക്ക് ധനസഹായം, വീട് നിർമ്മാണത്തിനുള്ള ധനസഹായം, മെഡിക്കൽ ക്യാമ്പുകൾ മുതലായവ കഴിഞ്ഞ 4 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വർഷവും നടത്തി വരാറുള്ള കിറ്റ് വിതരണം തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു. ചടങ്ങിൽ എംആർസി ചെയർമാൻ കരീം മേച്ചേരി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ഷാഹുൽ ഹമീദ്, യാസീൻ ടി കെ, മുൻ ഭാരവാഹികളായ കെ പി ഫസ്ലുദ്ദീൻ, ടി കെ മുഹമ്മദ് കുട്ടി, ബഷീർ കക്കുഴിയിൽ, സെയ്തലവി ഹാജി, വള്ളത്തൂർ മുനീർ ഹാജി, അസീസ് കക്കുഴിയിൽ എന്നിവർ സംസാരിച്ചു. ബാസിദ് കക്കുഴിയിൽ, ഇക്ബാൽ വള്ളത്തൂർ, പ്രവീൺ പാലക്കാപ്പറമ്പിൽ, കരീം ഐനിക്കാട്, ഷാഹുൽ ഹമീദ്, ഷാഫി വാക്കിയപ്പറമ്പിൽ, എ സി ഷാഫി, തിരൂർ ബാവ മുതലായവർ നേതൃത്വം നൽകി. ലത്തീഫ് നന്നാട്ട് സ്വാഗതവും രാജേഷ് പറയത്ത് നന്ദിയും പറഞ്ഞു. 100-ലധികം കുടുംബങ്ങൾക്കാണ് ഈ വർഷം കിറ്റ് വിതരണം നടത്തുന്നത്.
എംആർസി മുത്തൂർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള കരീം മേച്ചേരി, പ്രിയങ്കനായ മുനിസിപ്പൽ കൗൺസിലർമാരായിട്ടുള്ള പ്രിയപ്പെട്ട ഷാഹുൽ ഹമീദ്, പ്രിയപ്പെട്ട യാസീൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച പ്രിയങ്കനായ സുഹൃത്ത് ലത്തീഫ് നന്നാട്ട്, ഇതിന്റെ മുൻ ഭാരവാഹികളായിട്ടുള്ള പ്രിയങ്കരായിട്ടുള്ള ബഷീർ, പ്രിയപ്പെട്ട ഫസലുദ്ദീൻ, പ്രിയങ്കനായ ടി കെ മുഹമ്മദ്കുട്ടി, വേദിയിലുള്ള പ്രിയങ്കരായിട്ടുള്ള അസീസ് കക്കുഴി, സൈദലവി ഹാജി വെള്ളത്തൂർ, മുനീർ ഹാജി, മറ്റു പ്രിയങ്കരായിട്ടുള്ള എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള സമദ്, റിയാസ് ഉൾപ്പെടെയുള്ള പ്രിയങ്കരായിട്ടുള്ള എന്റെ സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായി നിങ്ങളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ 34 വർഷമായി 90 മുതൽക്ക് ഈ രീതിയിൽ നിങ്ങൾ പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നു.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.
മുയൽ വാഴുമിടം, ആഷിയാന rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.